ആത്മനാഥനീശോ വരണേ, ആത്മനാഥനീശോ വരണേ. സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ, നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ. സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ, നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ. കൂപ്പുകൈക്കുരുന്നുമായി നിൻ കാൽക്കൽ വന്നു കാത്തിടുന്നു ഞാൻ, തൃക്കരങ്ങൾ നീട്ടി ഞങ്ങളെ നിത്യമായി അനുഗ്രഹിക്കണേ. നിന്റെ ആഗ്രഹത്തിനൊത്ത പോ എൻ പ്രവൃത്തികൾ സമസ്തവും നിർവഹിച്ചു നിത്യഭാഗ്യവും കൈവരിക്കുവാൻ തരുവരം. സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ, നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദുഃഖിതരെയും പീഡിതരെയും ആശ്വസിപ്പിക്കുവാൻ അയക്കപ്പെട്ട കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ആമേൻ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനുതപിക്കുന്ന പാപികൾക്ക് പാപമോചനം നൽകുവാൻ ആഗതനായ ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനും ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നവനും ദൈവനന്മയിൽ സമ്പന്നനുമായ വിശുദ്ധ അന്തോണീസിനെ ഞങ്ങൾക്കെന്നും സഹായമരുളുന്ന മധ്യസ്ഥനായി അങ്ങ് നൽകിയല്ലോ.
തിരുസഭയുടെ പണ്ഡിതനും ആധ്യാത്മ ഗുരുവുമായ ഈ വിശുദ്ധന്റെ യോഗ്യതകൾ വഴി ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകൾ കേൾക്കണമെന്ന് നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
ആമേൻ. അറിയിപ്പുകൾ. ദേവാലയത്തിന് മുൻപിലുള്ള റോഡിലും സമീപമുള്ള സെൻറ് ആന്റണീസ് റോഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. പാർക്കിംഗ് ഏരിയയിൽ വോളണ്ടിയേഴ്സിൻ്റെയും റോഡ് മുറിച്ച് കടക്കുമ്പോൾ ട്രാഫിക് പോലീസിൻ്റെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ പ്രത്യേകം സൂക്ഷിക്കുക. തിരുസ്വരൂപങ്ങളുടെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ തിക്കും തിരക്കും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിക്കുക. പാർക്ക് ചെയ്തിരിക്കുന്ന സ്കൂട്ടറുകളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കാതിരിക്കുക. കുമ്പസാരിക്കുവാനുള്ള അവസരമൊരുക്കിയിട്ടുണ്ട് കൺഫെഷൻ ഹാളിനോട് ചേർന്നുള്ള ആ ഭാഗത്ത്. ഇതിനായി നിങ്ങൾക്ക് അണിനിരക്കാവുന്നതാണ്. വൈകുന്നേരം ഏഴ് മണിവരെ ആയിരിക്കും കുമ്പസാരിക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുക. ദേവാലയത്തിന് അകത്തും പരിസരത്തും ഒരു തരത്തിലുള്ള നോട്ടീസുകളും പത്രങ്ങളും തീർത്ഥാടകർക്ക് ശല്യമാകുന്ന രീതിയിൽ വിതരണം ചെയ്യുവാൻ പാടില്ല എന്ന് കർശനമായി അറിയിക്കുന്നു. നമ്മുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ വരുന്ന മറ്റു പലവിധ ജീവിത പ്രശ്നങ്ങളുള്ളവരെ കണ്ടെത്തി അവരെ മറ്റു വ്യാജ പ്രാർത്ഥനാലയങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ആരെങ്കിലും നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിവരങ്ങൾ നൽകാതിരിക്കുക. അത്തരത്തിലുള്ളവർക്കെതിരെ പരാതി ലഭിച്ചാൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പാദുവായിലെ അന്തോണീസ് പുണ്യവാള, അങ്ങ് വഴി ഈശോയിൽ നിന്ന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ വിശുദ്ധ അന്തോണീസിൻ്റെ സവിധത്തിൽ വന്ന് എന്നും പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. കോവിഡ് കാലഘട്ടത്തിലായിരുന്നു ഞാൻ ബാംഗ്ലൂരുള്ള കോളേജിൽ അഡ്മിഷൻ എടുത്തത്. ക്വാറന്റൈൻ ആയിരുന്നതിനാൽ ഓൺലൈൻ വഴിയാണ് കോളേജ് കണ്ടുപിടിച്ചതും കോഴ്സ് തിരഞ്ഞെടുത്തതും. ആദ്യത്തെ ഒരു വർഷം ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. പിന്നീടാണ് ബാംഗ്ലൂർ പോയതും ബാക്കി സെമസ്റ്റേഴ്സ് പഠിച്ചതും. തേർഡ് സെമസ്റ്റർ ആയപ്പോഴാണ് അറിഞ്ഞത് ഞാൻ പഠിക്കുന്ന കോഴ്സിന് അപ്രൂവൽ കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇതറിഞ്ഞപ്പോൾ വളരെ ബുദ്ധിമുട്ടും വിഷമവും തോന്നിയെങ്കിലും രണ്ട് വർഷത്തെ ഫീസായ മൂന്ന് ലക്ഷം രൂപ അടച്ചത് ഓർത്തപ്പോൾ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോരുവാൻ തോന്നിയില്ല. തുടർന്നും പഠിച്ചുകൊണ്ട് മൂന്ന് വർഷം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീടുള്ള ഒരു വർഷം ഇൻറ്റേൺഷിപ്പായിരുന്നു. അപ്പോഴും അപ്രൂവ് ഇല്ലാത്തതിനാൽ പണം ചെലവാക്കേണ്ടതായി വന്നു. അപ്രൂവൽ ഇല്ലെന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിരുന്നു. ഇതെല്ലാം എന്നെ മാനസികമായി വളരെ തളർത്തി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ്റെ കോഴ്സ് പൂർത്തിയായി. ഇൻറ്റേൺഷിപ്പ് പഠിച്ചിറങ്ങിയ അതേ ആശുപത്രിയിൽ വളരെ കുറച്ച് സാലറിയോടുകൂടെ തന്നെ എനിക്ക് ജോലി ലഭിച്ചു. ഈ സമയം ഞാൻ വളരെ പ്രയാസത്തിലായി. മുന്നിലുള്ള എല്ലാ വഴികളും കൊട്ടിയടഞ്ഞപ്പോൾ ഞങ്ങൾ അന്തോണീസ് പുണ്യവാളനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ പഠിച്ച കോഴ്സിൻ്റെ അപ്രൂവിംഗ് അതോറിറ്റി ഒരു നോട്ടീസ് അയച്ചത്. ഞങ്ങൾ കേസ് ഫയൽ ചെയ്തതിൻ്റെ ഫലമായി മൂന്ന് വർഷത്തിന് ശേഷം യോഗ്യതാ പരീക്ഷ നടത്തുവാനായിട്ട് ഈ അതോറിറ്റി തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് അഞ്ചിനായിരുന്നു പരീക്ഷ.
എനിക്ക് അപ്രൂവൽ ലഭിക്കാൻ ഈ പരീക്ഷ പാസ്സാകുക എന്നതായിരുന്നു ഏക വഴി. അവരുടെ സിലബസ് കണ്ടപ്പോൾ എനിക്ക് ടെൻഷൻ കൂടി. നാല് വർഷം കൊണ്ട് പഠിച്ചു തീർത്തത് ഒരു മാസം കൊണ്ട് പഠിച്ചു തീർത്ത് പാസ്സാവുക എന്നുള്ളത് എന്നെക്കൊണ്ട് അസാധ്യമായിരുന്നു. ആ ആഴ്ച തൊട്ട് പുണ്യവാളൻ്റെ നവനാൾ നൊവേനയിൽ ഞാൻ പങ്കെടുക്കുകയും നേർച്ചകൾ നേരുകയും ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി യോഗ്യതാ പരീക്ഷ പാസ്സാവുകയും എനിക്ക് അപ്രൂവൽ ലഭിക്കുകയും ചെയ്തു. ഇത്ര വലിയ ഒരനുഗ്രഹം ഈശോയിൽ നിന്ന് വാങ്ങിത്തന്ന എൻ്റെ അന്തോണീസ് പുണ്യവാളന് ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഒരു വിശ്വാസി. നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും വിശുദ്ധൻ്റെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് അത്ഭുത നവനാൾ പ്രാർത്ഥനയ്ക്കായി നമുക്ക് ഒരുങ്ങാം. വിശ്വാസത്തോടെ നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. ഓ ധന്യനായ വിശുദ്ധ അന്തോണീസേ, നന്മകളുടെ നിറകുടവും എളിമയുടെ ദർപ്പണവുമായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു.
ഓ ധന്യനായ വിശുദ്ധ അന്തോണീസേ, നന്മകളുടെ നിറകുടവും എളിമയുടെ ദർപ്പണവുമായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു.
അങ്ങേ മധ്യസ്ഥതയാൽ രോഗവും മരണവും അബദ്ധവും അനർത്ഥങ്ങളും തിന്മകളും നഷ്ടങ്ങളും ഇല്ലാതാകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു.
അങ്ങേ മധ്യസ്ഥതയാൽ രോഗവും മരണവും അബദ്ധവും അനർത്ഥങ്ങളും തിന്മകളും നഷ്ടങ്ങളും ഇല്ലാതാകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു.
നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും ദുഃഖിതർക്ക് ആശ്വാസവും പാപികൾക്ക് അനുതാപവും നൽകുന്നതിനും കഴിവുള്ള അങ്ങയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല.
നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും ദുഃഖിതർക്ക് ആശ്വാസവും പാപികൾക്ക് അനുതാപവും നൽകുന്നതിനും കഴിവുള്ള അങ്ങയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല.
ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ വിശുദ്ധ അന്തോണീസേ, അങ്ങ് ഞങ്ങൾക്ക് എന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ.
ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ വിശുദ്ധ അന്തോണീസേ, അങ്ങ് ഞങ്ങൾക്ക് എന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ.
ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന നന്മകൾ, നമ്മുടെ നിരവധിയായ ആവശ്യങ്ങളും നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ നിയോഗങ്ങളുമെല്ലാം വിശുദ്ധന്റെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ച് മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന നന്മകൾ.
നമുക്ക് ഏറ്റുചൊല്ലാം. പരമപിതാവായ ദൈവത്തിന്റെ പക്കൽ നിന്ന് അങ്ങേ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നേടിത്തരണമേ.
പരമപിതാവായ ദൈവത്തിന്റെ പക്കൽ നിന്ന് അങ്ങേ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് നേടിത്തരണമേ.
ശാന്തനും സ്നേഹസമ്പൂർണനുമായ വിശുദ്ധ അന്തോണീസേ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും കൃതജ്ഞതയോടെ പ്രകീർത്തിക്കും.
ശാന്തനും സമ്പൂർണ്ണനുമായ വിശുദ്ധ അന്തോണീസേ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും കൃതജ്ഞതയോടെ പ്രകീർത്തിക്കും.
ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസേ, എല്ലാവിധ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസേ, എല്ലാവിധ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
ജീവിത ക്ലേശങ്ങളെ പ്രശാന്തതയോടെ നേരിടുവാനും പാപത്തിൽ അകപ്പെടാതെ നല്ല ജീവിതം നയിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ.
ജീവിതക്ലേശങ്ങളെ പ്രശാന്തതയോടെ നേരിടുവാനും പാപത്തിൽ അകപ്പെടാതെ ജീവിതം നയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.
പ്രലോഭനങ്ങൾ ഞങ്ങളെ ദുർബലരാക്കുന്ന നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് അങ്ങ് ശക്തമായ തുണയായിരിക്കണമേ.
ശക്തമായ
ഉദാരതയും സ്നേഹവുമുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളും ദുഃഖിതരും പാവങ്ങളുമായ ഞങ്ങളുടെ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ള സന്നദ്ധതയും ഞങ്ങൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നിത്യനായ ദൈവമേ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അങ്ങേ മക്കൾ ഈ നവനാൾ പ്രാർത്ഥന വഴി ഈശ്വര ചൈതന്യം നവമായി ഉൾക്കൊണ്ട് വിശ്വാസ ജീവിതത്തിൽ പൂർവോപരി ഊർജ്ജസ്വലരാകുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസ് വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവിത പ്രതിസന്ധികളിൽ അചഞ്ചലമായ വിശ്വാസത്തോടും തീക്ഷ്ണമായ പ്രത്യാശയോടും കൂടെ ദൈവ തൃക്കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ധൈര്യപൂർവ്വം നേരിടുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, പ്രാർത്ഥന കേൾക്കണമേ.
വിളസമൃദ്ധിയും തൊഴിൽ സ്ഥിരതയും വ്യാവസായിക നീതിയും വഴി സാമ്പത്തിക ഭദ്രതയും സാമൂഹ്യ സമാധാനവും ജീവിത സംതൃപ്തിയും ഏവർക്കും ലഭ്യമാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തൊഴിലില്ലാതെയും ജീവിതമാർഗം കാണാതെയും ഉഴലുന്ന എല്ലാവരും ക്രിസ്തുനാഥനിൽ പ്രത്യാശയും ഭദ്രതയും കണ്ടെത്തുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിവാഹ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ യുവതീ യുവാക്കൾക്ക് ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും വിവാഹത്തിനുള്ള എല്ലാ മാർഗങ്ങളും തെളിഞ്ഞു കിട്ടുവാനും കൃപയരുളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മദ്യപാനത്തിന്റെയും മയക്കുമരുന്നിന്റെയും തിക്തഫലങ്ങൾ നിമിത്തം തകർന്ന കുടുംബങ്ങൾക്ക് സമാശ്വാസവും അവയ്ക്ക് അടിമയായിരിക്കുന്നവർക്ക് ആ ബന്ധനത്തിൽ നിന്ന് മോചനവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ശാരീരിക അസുഖങ്ങളാലും മാനസിക വ്യഥകളാലും കഷ്ടത അനുഭവിക്കുന്നവർക്കും പൈശാചിക ശക്തികളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ബന്ധനങ്ങൾക്ക് വിധേയരായിരിക്കുന്നവർക്കും മോചനവും സൗഖ്യവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അധ്യയന ജീവിത കാലഘട്ടത്തെ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ തങ്ങളുടെ സമയവും കഴിവും ഫലപ്രദമായി ചിലവഴിക്കുവാനും അതുവഴി അവർ ഉത്തമ ജീവിത മൂല്യങ്ങളിൽ നിഷ്ഠയുള്ളവരായി വളരുവാനും ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മരണാസന്നർക്ക് പ്രത്യാശയും ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാവർക്കും നിത്യസമ്മാനവും പ്രദാനം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ, അങ്ങേ വിശ്വസ്തദാസനായ വിശുദ്ധ അന്തോണീസിനെ വിശേഷ പുണ്യങ്ങളാലും അത്ഭുത പ്രവർത്തനവരത്താലും ധന്യനാക്കുന്നതിന് അങ്ങ് തിരുവുള്ളമായല്ലോ. അങ്ങേ കൃപാ കടാക്ഷത്താൽ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ യാചിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് സ്വർഗത്തിൽ നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.
അത്ഭുതങ്ങൾ ചെയ്തു ഞങ്ങളിൽ സ്വർഗരാജ്യ രശ്മിയേകിടും ക്രിസ്തുവിന്റെ പ്രേഷിതോത്തമ പുൽപാദങ്ങളെന്നും ആശ്രയം പാവനാത്മാവായോരങ്ങു തൻ പ്രാർത്ഥന സഹായ ശക്തിയാ ശ്രേയസാർന്നു ഞങ്ങൾ വാഴുവാൻ പ്രീതനായി വരങ്ങൾ നൽകണേ. വേദനിച്ചിടുന്ന ചേതസം നീരേഴുന്ന നിർമിഴികളും കാഴ്ച വച്ചു കൂപ്പിടുന്നിതാ, കാതണച്ചു കേൾക്ക നായക. പാദുവായിൽ ആശയോടെ നിൻ പാദമാശ്രയിച്ചോരേഴകൾ ആശ നേടി നിന്നനുഗ്രഹ ആശിസ്സേകു എന്നു നൗവിധം. അത്ഭുതങ്ങൾ ചെയ്തു ഞങ്ങളിൽ സ്വർഗരാജ്യ രശ്മിയേകിടും ക്രിസ്തുവിൻ്റെ പ്രേഷിതോത്തമ പൊൽപാദങ്ങളെന്നും ആശ്രയം.
കർത്താവ് യേശു ക്രിസ്തുവിലും അവിടുത്തെ വിശ്വസ്തദാസനായ വിശുദ്ധ അന്തോനീസിലും ഏറ്റവും സ്നേഹമുള്ളവരെ, സെപ്റ്റംബർ മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് ഇന്ന്. വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ബലി അർപ്പണ സമയത്ത് വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം നാലാമത്തെ അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോ കഫർണാമിലെ ഒരു സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിച്ചു കൊണ്ടിരിക്കെ അവിടെയുണ്ടായിരുന്ന ഒരു പിശാചി ബാധിതൻ പെട്ടെന്ന് എഴുന്നേറ്റ് ഈശോയുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നു, അങ്ങ് എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? കർത്താവ് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് അവനെ ശാസിച്ച് ബഹിഷ്കരിക്കുന്ന, പിശാചിനെ ബഹിഷ്കരിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുക. ഇപ്പം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈശോയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരത്ഭുതം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടാകുമ്പോൾ എന്ത് പ്രസക്തിയാണ് ഉള്ളത് എന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും. അത്യാധുനിക കാലഘട്ടത്തിലും ഈ ഒരു അത്ഭുത വിവരണത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് രണ്ട് സന്ദേശങ്ങളാണ് ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗം നമുക്ക് തരുന്നത്.
അമേരിക്കയിൽ അറിയപ്പെടുന്ന ഒരു കത്തോലിക്ക പുരോഹിതനുണ്ട്, വചനപ്രഘോഷകൻ. അദ്ദേഹത്തിൻ്റെ പേര് ഫാദർ ക്രിസ് എയിൽസ് എന്നാണ്. അപ്പം അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഇതാണ്, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യം, രണ്ട് സന്ദേശങ്ങൾ. ഒന്ന്, പിശാച് എന്ന് പറയുന്ന യാഥാർത്ഥ്യം, അവൻ്റെ കുതന്ത്രങ്ങൾ. രണ്ട്, ദൈവത്തിൻ്റെ ശക്തി. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് നമുക്കെല്ലാവർക്കും വേണം. അദ്ദേഹം ഇങ്ങനെ സൂചിപ്പിക്കുന്നു, ഇന്നത്തെ അത്യാധുനിക കാലഘട്ടത്തിൽ പിശാചിനെ അംഗീകരിക്കാനോ അവൻ പ്രവർത്തിക്കുന്നുവെന്ന് ഉൾക്കൊള്ളാനോ ആരും തയ്യാറാകുന്നില്ല. ഇത് തന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയ വിജയം. നമ്മൾ ഈ സിനിമയിലും മറ്റുമൊക്കെ കണ്ട് പരിചയിച്ചിട്ടുള്ള രീതിയിലുള്ള പൈശാചിക ബാധയുള്ളൊരു വ്യക്തിയിലുള്ള കൺവൾഷൻസ് ഒക്കെ കാണിച്ചുകൊണ്ടല്ല പൈശാചിക ബാധ നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ വഴിയൊരുങ്ങുന്നത്. മൂന്ന് സുപ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ മാർഗത്തിലൂടെയാണ് ഈ അത്യാധുനിക കാലഘട്ടത്തിൽ പിശാച് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുക. ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, പിശാച് പ്രവർത്തിക്കുന്ന മേഖല എ സട്ടിൽ ഡിസെപ്ഷൻ എന്ന് വെച്ചാൽ അതിസൂക്ഷ്മമായ ഒരു വഞ്ചനയുടെ രീതി. അതിൻ്റെ സ്വഭാവവിശേഷം ഇങ്ങനെയാണ്, നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ച് ദൈവത്തെക്കുറിച്ചും അദൃശ്യമായ കാര്യങ്ങളെക്കുറിച്ചും ആത്മീയമായ മേഖലകളെക്കുറിച്ചും നിരന്തരമായ ചോദ്യം ചോദിച്ച് നമ്മളിൽ സംശയം ജനിപ്പിക്കും. ഒരരക്ഷിതാവസ്ഥ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സൃഷ്ടിക്കാൻ ഇടവരും. നമുക്ക് ഇടയ്ക്കൊക്കെ സ്വാഭാവികമായിട്ടൊരു തോന്നലുണ്ടാകുന്നില്ലേ, എന്തിന് പ്രാർത്ഥിച്ചിട്ട്, എന്തിന് കുമ്പസാരിച്ചിട്ട്, എന്തിന് ദൈവത്തെ വിളിച്ചിട്ട്, ഈ സ്വർഗവും നരകവും മാലാഖമാരും ദൈവമൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണോ, അല്ലെങ്കിൽ മനുഷ്യൻ രൂപപ്പെടുത്തിയിട്ടുള്ള ഒന്നാണോ? അപ്പം നിരന്തരമായ സംശയം നമ്മളിൽ ജനിപ്പിച്ചുകൊണ്ട് ഒരരക്ഷിതാവസ്ഥ നമ്മളിൽ സൃഷ്ടിക്കാൻ ഇടവരുത്തും. രണ്ടാമത് അദ്ദേഹം പറയുന്നൊരു കാര്യം ഇതാണ്, പിശാച് പ്രവർത്തിക്കുന്ന രീതിയാണ് ഇൻവേർഷൻ ഓഫ് വാല്യൂസ് എന്ന് വെച്ചാൽ മൂല്യങ്ങളെ തകർത്ത് തച്ചുടക്കും. നന്മയെ തിന്മയായിട്ടും തിന്മയെ നന്മയായിട്ടും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. അക്രമത്തെ പ്രോത്സാഹിപ്പിക്കും. ഒരു കരണത്തടിച്ചാൽ മറുകരണം കൂടെ കാണിച്ചു കൊടുക്കണമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നതെങ്കിൽ ലോകത്തിൻ്റെ മുമ്പിൽ മറ്റു പല സമവാക്യങ്ങളും ഉണ്ട്. നിന്നെ അവഗണിക്കുന്നവനെ നീയും അവഗണിക്കുക, നിന്നെ ദ്രോഹിക്കുന്നവനെ തിരിച്ച് നീ ദ്രോഹിക്കുക, ഏത് വിധേനയും നീ വിജയിക്കുക എന്നുള്ള രീതിയിലുള്ള ഇങ്ങനെ അപരനെ അവഗണിച്ചുള്ള പ്രവർത്തികൾ അല്ലെങ്കിൽ മൂല്യങ്ങൾക്ക് ഒരു രീതിയിലും പ്രാധാന്യം കൊടുക്കരുത് എന്നുള്ള ഒരു സംഗതിയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. നാലാമത്തതാണ് ഏറ്റവും ഭയാനകമായിട്ടുള്ളത്, നമ്മുടെ ഇടയിൽ വിഭജനം, ഡിവിഷൻസ് സൃഷ്ടിക്കും പിശാച്. അത്യാഗ്രഹവും അധാർമികതയും അസൂയയും ഒക്കെ സൃഷ്ടിച്ച് ഭവനങ്ങളിലും വ്യക്തിജീവിതത്തിലും വിഭജനത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കും, കലാപങ്ങൾ സൃഷ്ടിക്കാൻ ഇടവരുത്തും.
പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പൈശാചിക ശക്തികൾ പിടിമുറുകും. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഇതെന്ന് ഉള്ളതല്ല, മറിച്ച് ദൈവത്തിൻ്റെ വചനമെടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മൾ ഓർമ്മപ്പെടുത്തി തരുന്നൊരു കാര്യം, നമ്മൾ അനുഭവിക്കുന്ന ചില രോഗങ്ങളുടെ പിറകിൽ പോലും ഇപ്രകാരമുള്ള പൈശാചിക ശക്തികളുടെ സ്വാധീനമുണ്ട്. നിങ്ങൾ നൂറ്റിയേഴാമത്തെ സങ്കീർത്തനത്തിൻ്റെ അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ വായിക്കുക. അവിടെ ഇങ്ങനെയാണ് വായിക്കുക: പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചിലർ രോഗികളായി തീർന്നു, അവരുടെ അകൃത്യങ്ങളാൽ അവർ വേദന അനുഭവിക്കാൻ ഇടയായി. അപ്പം ചില കാര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന ചില കാര്യങ്ങൾ, നാളുകളായിട്ട് നമ്മുടെ കുടുംബം അനുഭവിക്കുന്ന ചില വിഷമതകൾ, എത്രയേറെ പണമുണ്ടായാലും സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത സ്ഥിതിവിശേഷം, ചില കാര്യങ്ങൾ നമ്മുടെ മക്കൾക്കോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നില്ല, വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടാകുന്ന തകർച്ചകൾ, വിവാഹബന്ധത്തിലുണ്ടാകുന്ന ചില വിള്ളലുകൾ, ഈ മേഖലകളിലൊക്കെ പൈശാചിക ശക്തികളുടെ സ്വാധീനം ഉണ്ടാകും. അതിൽ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം ഇതൊന്നുമല്ല, മറിച്ച് നമുക്കിതുപോലെ സങ്കീർണമായ അവസ്ഥകളും തകർച്ചകളും വേദനകളും ഉണ്ടാകുമ്പോൾ നിരാശയിൽ നിപതിച്ച് പോകരുത് എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക, വിശ്വസിക്കുക. ലൂക്കാ സുവിശേഷകനിൽ പ്രത്യേകമായിട്ട് ആ സുവിശേഷം എടുത്ത് വായിക്കുമ്പോൾ ഏറ്റവും ആദ്യം രേഖപ്പെടുത്തിയിട്ടുള്ള യേശു പ്രവർത്തിച്ച അത്ഭുതമാണ് ഈ പൈശാചിക ശക്തികളെ പുറത്താക്കുന്ന അത്ഭുതം. തുടർന്ന് ആ വചനത്തിൻ്റെ അവസാനം നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ്റെ പ്രശസ്തി പേര് കാട്ടുതീ പോലെ എല്ലായിടത്തും പടരാൻ ഇടവന്നു. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുന്നെങ്കിൽ, ആത്മാർത്ഥമായിട്ട് ആശ്രയിക്കുന്നു എങ്കിൽ നിശ്ചയമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇപ്രകാരമുള്ള അനുഭവങ്ങൾ കടന്നു പോകും. കർത്താവിൻ്റെ സ്വസ്ഥതയും സമാധാനവും നമുക്ക് ലഭിക്കാനിടയാകും. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ ഈ ഒരു ബോധ്യം ഉണ്ടാകട്ടെ. നമ്മളിവിടെ വിശുദ്ധ അന്തോനീസിൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അന്തോനീസിനെ കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ തിരികെ കിട്ടുന്നത്, രോഗങ്ങളിൽ നമുക്ക് സൗഖ്യം ലഭിക്കുന്നതിനും, ഏറ്റവും പ്രത്യേകമായി ജീവിതത്തിലെ തകർച്ചകളിലൊക്കെ നമുക്ക് പ്രത്യേകമായി ദൈവത്തിൻ്റെ കൃപ ലഭിക്കാനുള്ള ശക്തനായ ഒരു മധ്യസ്ഥനാണ് വിശുദ്ധൻ എന്ന് നമ്മൾ പറയും. അല്ല, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യം, വിശുദ്ധൻ്റെ മുമ്പിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു കൃപയാണ് പൈശാചിക ബന്ധനങ്ങളിൽ നിന്നുള്ള വിടുതൽ. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് ലഭിക്കാൻ ഇടവരും. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംഭവം ഇങ്ങനെ വിവരിക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ സ്വദേശം നമുക്കറിയാവുന്നതുപോലെ പോർച്ചുഗലാണ്, ലിസ്ബണാണ്. പരിചയമുള്ളൊരു സ്ത്രീക്ക് പൈശാചികമായിട്ടുള്ള വലിയ ഒരു പ്രേരണ ഉണ്ടാകുന്നു, പീഡയുണ്ടാകുന്നു. അവൾ ഒരു രാത്രിയിൽ ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരുമ്പിടുന്ന സമയത്ത് പാദുവായിലായിരിക്കുന്ന വിശുദ്ധ അന്തോണി അവർക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇവിടെ സുന്ദരമായൊരു പ്രാർത്ഥന അവരെ പഠിപ്പിച്ചു. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: കർത്താവിൻ്റെ കുരിശിനെ നോക്കുക, എല്ലാ നാരകീയ ശക്തികളും ഓടിപ്പോകട്ടെ, ഗൂദാ യൂദാഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരും വിജയിച്ചിരിക്കുന്നു, ഹല്ലേലൂയ എന്ന്. ഈ പ്രാർത്ഥന അവർക്ക് വെളിപ്പെടുത്തി പ്രാർത്ഥിച്ചു തുടങ്ങുന്ന സമയത്ത് അവർ ആ വലിയ ബന്ധനത്തിൽ നിന്ന് വിമുക്തി പ്രാപിക്കാനായിട്ടിടയായി എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു കാഴ്ച കണ്ടിട്ടുണ്ട്. യൂറോപ്പിലും മറ്റുമൊക്കെ സഞ്ചരിച്ച സമയത്ത് വിശ്വാസികളായ വ്യക്തികൾ അന്തോനീസിൻ്റെ ദേവാലയത്തിൽ വരുമ്പോൾ ഈ ഒരു മേഖലയിൽ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. അതോടൊപ്പം തന്നെ ഞാൻ ഈ സൂചിപ്പിച്ച പ്രാർത്ഥന അതിൻ്റെ പ്രിൻ്റ് ഔട്ട് പേപ്പറിലും തുണിയിലുമൊക്കെ എടുത്തിട്ട് അവരുടെ പോക്കറ്റിലും പേഴ്സിലും വാഹനത്തിലും ഭവനത്തിലുമൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായിട്ടുള്ളൊരു അനുഭവം, വലിയ സംരക്ഷണത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്ന ഒന്ന് എന്ന് വെച്ചാൽ പൈശാചിക ശക്തികളുടെ മേലുള്ള ശക്തമായ ദൈവത്തിൻ്റെ ഇടപെടൽ ഈ വിശുദ്ധൻ വഴിയായിട്ട് ലഭിക്കാനിടവരും. നമുക്ക് ഈ പ്രാർത്ഥന ലഭിക്കും. നിങ്ങൾ ഒരുപാട് നെറ്റൊക്കെ യൂസ് ചെയ്യുന്നവരെല്ലാം ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഇപ്പോഴല്ല, ഈ ശുശ്രൂഷ കഴിയുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. സെയിൻറ്റ് ആൻ്റണീസ് മോട്ടോ എന്ന് വെറുതെ അടിച്ചു നോക്കിയാൽ ഈ നാല് വരി പ്രാർത്ഥന നമുക്ക് കിട്ടും. നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക, അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുക. വ്യക്തിപരമായി ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇന്ന് വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കുക, പൈശാചിക ശക്തികളുടെ സാന്നിധ്യമുണ്ട്, അതുവരുടെ പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ ശക്തി അതിനേക്കാളും അതിലംഘിക്കുന്നതാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവർക്കൊരിക്കലും വീഴ്ച സംഭവിക്കാൻ ഇടവരികയില്ല. നമ്മളെ ബഹുമാനിച്ചാദരിക്കുന്ന വിശുദ്ധ അന്തോനീസ് പ്രത്യേകമായിട്ട് നമ്മെ സംരക്ഷിക്കും എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കാം. വിശുദ്ധൻ്റെ മാധ്യസ്ഥം ഈ ഒരു മേഖലയിൽ നമ്മളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന മേഖലകളിലും ഉണ്ടാകട്ടെ. വിടുതലിൻ്റെ ഒരനുഭവം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുന്നു. ആമേൻ. കൃതജ്ഞതാ പ്രാർത്ഥന. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഉപകാരസ്മരണയായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ
കൃപാനിധിയായി ദൈവമേ, ക്ലേശിതരും രോഗാതുരരും നിസ്സഹായരുമായ അനേകർ അങ്ങേ ദാസനായ വിശുദ്ധ അന്തോനീസിൻ്റെ പക്കൽ ഓടി അണയുന്നത് അങ്ങ് കാണുന്നുവല്ലോ. അവർ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥ ശക്തി വഴി ഹൃദയ സമാധാനവും ആയുരാരോഗ്യവും സ്വർഗീയ നന്മകൾ പ്രാപിച്ച് അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നണയുകയും നിത്യം നിലനിൽക്കുകയും ചെയ്യട്ടെ. അവിടുത്തെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും എന്നും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോനീ, പാരിതിൽ കൃപ ചൊരിയണേ. ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലേ നിന്നിലെ അനുഗ്രഹത്തെ മണ്ണിലെന്നും പൊഴിക്കണേ. ജീവിത വ്യഥകളാലേ ഭൂമിയിൽ വലഞ്ഞിടുന്നു, നിൻ പാദാംബുജം നമിച്ചിടാ അൻപോടെ കൃപ ചൊരിയണേ. അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണി, പാരിതിൽ കൃപ ചൊരിയണേ.